ഇന്നത്തെ നമ്മുടെ റെസിപ്പി നമുക്ക് ഈ ചൂട് സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. കൂടെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പം നമ്മുടെ ഈ ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ദാ ഇതുപോലെ കുറച്ച് തണ്ണിമത്തൻ ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. തണ്ണിമത്തൻ എടുക്കുമ്പോൾ അതിൻ്റെ ആ കുരുവൊക്കെ കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. എന്നിട്ട് ഇതാ ഇതുപോലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തണ്ണിമത്തൻ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് പഞ്ചസാരയുടെ അളവ് കൂട്ടിയോ കുറച്ചോ ഒക്കെ എടുക്കാം, നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചെയ്തെടുത്താൽ മതി. ഇതിനി ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമുക്ക് ഈ തണ്ണിമത്തനിൽ തന്നെ കുറച്ച് വെള്ളമുണ്ടല്ലോ, അത് തന്നെ മതിയാകും. ഇതാ ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുത്തിട്ടുള്ളതാണ്, അതിൻ്റെ ആ കൊന്തൊക്കെ ഒന്ന് പോയി കിട്ടാനായിട്ട്. ഒരു ചെറിയ നാരങ്ങയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ ആ കുരുവൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്കിതിലേക്കൊന്ന് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി രണ്ട് ഗ്ലാസ്സിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. എന്നിട്ട് അതിൻ്റെ ഗ്ലാസിൻ്റെ പകുതി നമ്മുടെ തണ്ണിമത്തങ്ങയുടെ ജ്യൂസ് ഉണ്ടല്ലോ അതൊഴിച്ച് കൊടുക്കാം. ഇനി ബാക്കി പകുതി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് പ്ലെയിൻ സോഡയാണ്. അപ്പോൾ അതുകൂടി നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ സിമ്പിളാണ് നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട്. നമുക്ക് ഈ ചൂട് സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു തണ്ണിമത്തൻ കൊണ്ടുള്ള മൊജിറ്റോ ആണ്. തണ്ണിമത്തനൊക്കെ വാങ്ങുന്ന സമയത്ത് ഒരു തവണയെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. കൂടെ നമ്മുടെ ഈ ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.